ഇന്ത്യയിലെ ശതകോടീശ്വര വ്യവസായികളായ അദാനി, അംബാനി എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ബന്ധം വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. അദാനിക്കും അംബാനിക്കുമെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനുള്ള മറുപടിയായാണ് ഈ വിഷയം രാഹുൽ ഗാന്ധി സജീവ ചർച്ചയാക്കുന്നത്. ഇന്ന് ഞാൻ ലക്നൗ എയർപോർട്ടിലായിരുന്നു. ഈ വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അംബാനിക്കാണ്. ഗുവാഹത്തി, മുംബൈ, ലക്നൗ, മംഗലാപുരം, ജയ്പൂർ, അഹമ്മദാബാദ്, തിരുവനന്തപുരം എന്നീ 7 വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അംബാനിക്കാണ്. എല്ലാ വിമാനത്താവളങ്ങളും പ്രധാനമന്ത്രി തന്റെ ടെമ്പോ സുഹൃത്തിന് കൈമാറി. ടെമ്പോകൾക്കാണ് രാജ്യത്തെ സ്വത്തുക്കൾ കൈമാറിയതെന്ന് നരേന്ദ്രമോദി പൊതുസമൂഹത്തിന് മുന്നിൽ പറയുമോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും ഗൗതം അദാനിക്ക് കൈമാറിയത് എങ്ങനെയെന്ന് ചോദിക്കുന്ന വീഡിയോയാണ് രാഹുൽ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. രാജ്യത്തിന്റെ വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് കൈമാറിയതിന് പിന്നിലുള്ള സാമ്പത്തിക ഇടപാട് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. നികുതിദായകരുടെ പണത്തിൽ നിന്നും നിർമ്മിച്ച 7 വിമാനത്താവളങ്ങളാണ് 2020-നും 2021-നും ഇടയിൽ ഗൗതം ബായ്ക്ക് കൈമാറിയത്. ഇതിന് എത്ര ടെമ്പോകൾ എടുത്തുവെന്ന് ഞങ്ങളോട് പറയൂ. ഈ അന്വേഷണം എപ്പോൾ തുടങ്ങും? 5ഓ 6ഓ ദിവസങ്ങൾക്ക് മുമ്പ് അദാനിയും അംബാനിയും ഞങ്ങൾക്ക് കള്ളപ്പണം നൽകിയെന്ന് നിങ്ങൾ പറഞ്ഞു. CBIയും EDയും അയക്കൂ എന്നിങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ എന്തുകൊണ്ടാണ് അംബാനി അദാനി വിമർശനങ്ങൾ ഉന്നയിക്കാത്തതെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ആരോപണം. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കവെയായിരുന്നു മോദിയുടെ ഈ ആരോപണം. ഇരു വ്യവസായികളുമായി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒത്തുതീർപ്പ് ഉണ്ടാക്കിയെന്നും മോദി ആരോപിച്ചിരുന്നു. അംബാനി അദാനിമാരിൽ നിന്ന് എത്രയാണ് വാങ്ങിയതെന്നും എത്ര കള്ളപ്പണം ഉണ്ടെന്ന് ചോദിക്കുമെന്നും മോദി പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. മോദി ചെറുതായി പേടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. സാധാരണ രഹസ്യമായാണ് അദാനിയുടെയും അംബാനിയുടെയും പേര് മോദി പറയുന്നത്. എന്നാൽ ആദ്യമായാണ് പരസ്യമായി പറയുന്നതെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ രാഹുൽ പറഞ്ഞിരുന്നു.